ഹലോ, അപ്പം നമ്മൾ വീട്ടിൽ വേസ്റ്റാക്കി കളയുന്നതും കത്തിച്ച് കളയുന്നതും ഒക്കെ ആയിട്ടുള്ള കരിയിലയിൽ എത്രത്തോളം കാർബൺ ഹൺ അടങ്ങിയിട്ടുണ്ടെന്നറിയാമോ? അപ്പോൾ നമ്മളിനി അത് കത്തിച്ചൊന്നും കളയാതെ നല്ല രീതിയിൽ പൊടി പോലെയുള്ള compost തയ്യാറാക്കാം. വലിയ ചിലവുകളും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. കുറച്ച് ടൈം നമ്മൾ കത്തിക്കാനെടുക്കുന്ന ആ ഒരു ടൈം നമ്മൾ കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. ഒരു അഞ്ചാറ് നല്ല അടിപൊളി ടിപ്സും പറയുന്നുണ്ട് എത്രയും വേഗത്തിൽ നിങ്ങൾക്കിത് കമ്പോസ്റ്റാക്കി കിട്ടാൻ വേണ്ടി. വായു സഞ്ചാരം കൂടാൻ വേണ്ടിയിട്ട് മണ്ണിൽ നമ്മൾ ഗ്രോ ബാഗ് നിറക്കുമ്പോഴായിക്കോട്ടെ ചെടികളിലോ പച്ചക്കറികളിലൊക്കെ ഈ compost നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേര് നല്ല രീതിയിൽ വേര് ആഴ്ന്നിറങ്ങുകയും ചെടികൾക്ക് നല്ല രീതിയിൽ ഗ്രോത്തും വിളവും ലഭിക്കുവാനായിട്ട് ഈ compost നമുക്ക് സഹായിക്കുന്നു. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ചാക്കാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചാക്കില്ലെങ്കിൽ ബക്കറ്റ് എടുക്കാം, ഏതിലും ആയിക്കോട്ടെ. അപ്പോൾ ഞാനിതിപ്പോൾ പ്ലാവിൻ്റെ ഇലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ ചെറിയ രീതിയിൽ കീറിയിട്ടൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്നാവുന്നതായിരിക്കും. അപ്പം ഞാനിത് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് പച്ചില ഇട്ട് കൊടുക്കുമ്പോഴെന്ന് വെച്ചാൽ പച്ചിലയിൽ നൈട്രജൻ അളവ് വളരെയേറെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചെടികൾക്ക് നൈട്രജൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവാതിരിക്കാനും ഇത് സഹായിക്കുന്നു. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് ശീമക്കൊന്ന, കമ്മ്യൂണിസ്റ്റ് പച്ച, അതുപോലെ പെട്ടെന്ന് അഴുകുന്ന രീതിയിലുള്ള ചെടികൾ ഇട്ട് കൊടുക്കാം. ഒരുപാട് തണ്ട് കനമുള്ള ടൈപ്പ് ഒന്നും തന്നെ ഇട്ട് കൊടുക്കരുത്. നൈസായിട്ടുള്ള പുല്ലുകളൊക്കെ പറമ്പിൽ ഇട്ട് കൊടുക്കാവുള്ളൂ. ലെയർ ലെയറായിട്ട് വേണം ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഇത് വെക്കുന്നത് എപ്പോഴും തണലത്തായിരിക്കണം. അതായത് നല്ല രീതിയിൽ വെയിൽ ഉള്ളിടത്തൊന്നും ഇത് വെക്കാൻ പാടില്ല. നമുക്ക് ഇരുപത്തെട്ട് ദിവസം മുതൽ ഇത് ഉപയോഗി ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചാണകം, പച്ച ചാണകം കലക്കി കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ ഇത് കമ്പോസ്റ്റായി കിട്ടും. ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, തലേ ദിവസത്തെ അല്ല രണ്ട് ദിവസം കൂടി പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം കമ്പോസ്റ്റായി കിട്ടും. ഞാനിതിപ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ച കമ്പോസ്റ്റിൽ നിന്ന് ഒരു പിടി ഇട്ട് കൊടുക്കുവാണ്. പിന്നെ സാധാരണ പച്ചവെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നല്ല ടൈറ്റിൽ കെട്ടി വെക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരേ രീതിയിൽ തന്നെ വെക്കുവാണെന്നുണ്ടെങ്കിൽ ഈർപ്പം താഴെ തന്നെ നിലനിൽക്കാൻ മേളിലുള്ളത് ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഈർപ്പം ഒട്ടും ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ കഞ്ഞിവെള്ളമോ പച്ചച്ചാണകം എന്താണോ അത് നിങ്ങളൊന്ന് തളിച്ചു കൊടുക്കുക. ഒരുപാട് ഓവറാവാനും പാടില്ല. ഒരുപാടായിട്ട് ഓവറായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ പൂപ്പലാവാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിപ്പം ഞാൻ ചാണാനൊന്നും ഉപയോഗിക്കാണ്ട് പച്ചവെള്ളവും പഴയ കമ്പോസ്റ്റും കൂടെ ഇട്ടപ്പോൾ മൂന്ന് മാസം എടുത്തു ഇതിപ്പോൾ ഇത്രയും പൊടിയായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മൾ ഇതുപോലുള്ള ഗാർഡൻ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് വീഡിയോ ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.